ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നൊരു തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അത് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, Skating പഠിക്കാൻ വളരെ താല്പര്യമുണ്ട്, അടുത്തെങ്ങും കോച്ചിങ് സെൻ്ററൊന്നുമില്ല, അപ്പോൾ എന്താണ് പെട്ടെന്ന് പഠിക്കേണ്ടത്, അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് Skating പഠിക്കാനായിട്ട് ഇറങ്ങുന്നവർ ഷൂ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കസേരയിൽ ഇരുന്ന് തന്നെ ഇടാൻ ശ്രമിക്കുക. അതായത് ഇതുപോലെയുള്ളൊരു കസേര അങ്ങനെ പൊക്കമില്ലെങ്കിലും കുഴപ്പമില്ല, കസേര നന്നായിരിക്കും. ഇതിലിരുന്ന് തന്നെ നമ്മൾ Skating ഷൂ ഇടാൻ ശ്രമിക്കുക. ഇത് ഇട്ടതിന് ശേഷം നമ്മൾ ഇടേണ്ട വിധമൊക്കെ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാതെ 2-3 പ്രാവശ്യം ഇട്ട് വരുമ്പോൾ പഠിക്കാവുന്നേ ഉള്ളൂ. ഈ എവിടെയെങ്കിലും പിടിച്ച് തന്നെ ഡെസ്കിലോ തൊട്ടടുത്ത ഡെസ്കോ മേശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പിടിച്ച് എണീക്കാൻ ശ്രമിക്കുക. ഇത് നമ്മൾ താഴെ ഇരുന്നുകൊണ്ട് Skating ഷൂ ഇട്ട് എഴുന്നേക്കാൻ ശ്രമിക്കരുത്. താഴെ ഇരുന്ന് Skating ഷൂ ഇട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ബാലൻസ് തെറ്റും. അതൊരുവിധം ബാലൻസ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ താഴെ ഇരുന്ന് Skating ഷൂ ഇട്ട് എണീക്കാവുള്ളൂ. അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സൈഡിൽ ഡെസ്കോ ബെഞ്ചോ ഉള്ള സ്ഥലമായിരിക്കണം, ഇത് പിടിച്ചിങ്ങനെ നിൽക്കുക. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൻഡ് ചെയ്യണം. അതായത് നമ്മുടെ കാൽമുട്ട് ബെൻഡ് ഏതാണ്ട് ഈ ലെവലിൽ നിൽക്കണം. ഈ ലെവലിൽ കാൽമുട്ടിൻ്റെ ബെൻഡ് വരണം. അത് ബെൻഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടുവിൻ്റെ ഭാഗം ഇതുപോലെ ബെൻഡ് ചെയ്യണം. ബെൻഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഴുവാണെങ്കിൽ കൈ കുത്തി താഴേക്ക് കൈ കുത്തി വീഴാൻ പറ്റും. അപ്പോൾ നമ്മൾ എൽബോ, നീ ഗാർഡ്, ഹെൽമെറ്റ് അങ്ങനെയുള്ളൊക്കെ സേഫ്റ്റി ഗാർഡൊക്കെ ധരിക്കുന്ന കാരണം ഈ നമ്മുടെ കൈ കുത്തി വീഴുമ്പോൾ കൈക്കോ മുട്ടിനോ ഒന്നും പറ്റാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ആ വീഴേണ്ട വീഡിയോ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ കാണാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ്, ആദ്യത്തെ പോയിന്റ് കസേരയിലിരുന്ന് തന്നെ ഷൂ ഇട്ട് പതുക്കെ പിടിച്ചു നിന്ന് ഇങ്ങനെ എണീക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിനുശേഷം ബെൻഡ് ചെയ്യാൻ മറക്കരുത്. ബെൻഡ് ചെയ്യില്ലെങ്കിൽ ബാക്ക്, ഇപ്പം ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, പഠിച്ചവർക്കാണെങ്കിൽ നേരെ നിന്നവർക്ക് പ്രശ്നമൊന്നുമില്ല, പുറകിലേക്ക് വീഴില്ല, അല്ലെങ്കിൽ പുറകിലേക്ക് വീഴും, ഡേഞ്ചർ അത്. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ഒരു മാറ്റ് ഉണ്ടെങ്കിൽ മാറ്റ് ഇങ്ങനെ എടുത്തിടാം. അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഇങ്ങനെ നിൽക്കാം. ഈ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഈ മാറ്റ് വേണം കേട്ടോ. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂവ് ആവില്ല. ആ സമയത്ത് മാറ്റിൽ നിന്ന് പുറത്തേക്ക് കാല് വെക്കുമ്പോൾ കണ്ടോ മൂവായി പോണ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള യോഗയുടെ മാറ്റ അങ്ങനെയുള്ള മാറ്റുകളിട്ട് ഇങ്ങനെ പരിശീലിക്കാം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ലെഗുകൾ മാറ്റി വെച്ച് ബെൻഡ് ചെയ്ത് ഇതുപോലെ പരിശീലിക്കാം. അപ്പോൾ കൈ രണ്ടും ഏതെങ്കിലും ഒരു സൈഡിൽ സപ്പോർട്ട് കൊടുത്തേക്കണം വീഴാതിരിക്കാൻ. ഇങ്ങനെ ഒരു 2-3 ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും ബാലൻസ് ക്ലിയർ ആയി കിട്ടും. അതിനുശേഷം മാത്രമേ നിങ്ങൾ മൂവ് ആകാൻ പഠിക്കാവുള്ളൂ. അതായത് വി ഷേപ്പിൽ വെക്കുമ്പോഴാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോണത്. എ ഷേപ്പിൽ വെക്കുമ്പോൾ ലെഗ് ഇങ്ങനെ ബാക്കിലേക്ക് പോകും. അപ്പോൾ വി ഷേപ്പിൽ വെക്കുന്ന ലെഗ് നമ്മൾ ബാക്കിലെ ലെഗ് നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ലെഗ് ഫ്രണ്ടിലേക്ക് പോകണം. അത് ഇങ്ങനെയാണ് സ്കേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് ഫസ്റ്റ് നിങ്ങൾ ഇതിനെ കുറച്ച് ദിവസം ഇതിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ്. ക്ഷമ വേണം, പെട്ടെന്ന് പഠിക്കാൻ അതൊന്നും വിചാരിക്കേണ്ട, കുറേശ്ശെ കുറേശ്ശെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ബൈ.